ഗ്യാൻവാപിയിൽ തീവ്ര ഹിന്ദു ഭരണകൂടത്തിന്റെ ഇടപെടൽ കൃത്യമായി നടന്നിരുന്നു എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അയോധ്യയ്ക്ക് പിന്നാലെ ഗ്യാൻവാപിയും പിടിച്ചെടുക്കുമെന്ന് ഹിന്ദു സംഘടനകൾ ആഹ്വാനം ചെയ്യുമ്പോൾ അതിന് കൈയടിച്ച് കൂടെ നിന്നത് ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാരാണ്. കോർപ്പറേറ്റുകളടക്കം പ്രീതിപ്പെടുത്തി സമ്പാദിക്കുന്ന കോടികൾ ഇറക്കി ബി ജെ പിയും തീവ്ര ഹിന്ദു സംഘടനകളും കളിക്കുമ്പോൾ പലപ്പോഴും മറുവശത്ത് നിൽക്കുന്നവർക്ക് ആയുധം നഷ്ടമാവുകയാണ്. നിയമ സംവിധാനങ്ങളെപ്പോലും സ്വാധീനിക്കാൻ ബി ജെ പിക്കും തീവ്ര ഹിന്ദു സംഘടനകൾക്കും പലപ്പോഴും സാധിക്കുന്നുമുണ്ട്. ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് ആരാധനാലയം നടത്താൻ അനുവാദം കൊടുത്ത് ഉത്തരവിട്ട വാരണാസി മുൻ ജില്ലാ ജഡ്ജി അജയ് കൃഷ്ണ വിശ്വേശ്വരയെ ഓംബുഡ്സ്മാനായി ഉദ്യോഗക്കയറ്റം നൽകിയതിന്റെ തെളിവ് കാണാനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് സർവീസിന്റെ അവസാന ദിവസത്തിലായിരുന്നു ഗ്യാൻവാപിയിൽ ഹിന്ദുക്കൾക്ക് ആരാധന ചെയ്യാൻ ജഡ്ജി അനുകൂല ഉത്തരവിറക്കിയത്. മുഗൾ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഗ്യാൻവാപി മസ്ജിദിന്റെ സീൽ ചെയ്തിരുന്ന താഴത്തെ അറയിൽ ഹിന്ദുക്കൾക്ക് ആരാധന ചെയ്യാൻ അവകാശമുണ്ടെന്നായിരുന്നു അജയ് കൃഷ്ണ വിശ്വേശ്വരയുടെ വിധി. പിന്നീട് ഈ വിധി ഹൈക്കോടതിയും ശരിവെക്കുകയായിരുന്നു. സർക്കാർ നിയന്ത്രണത്തിലുള്ള ഡോക്ടർ ശകുന്തള മിശ്ര നാഷണൽ റീഹാബിലിറ്റേഷൻ യൂണിവേഴ്സിറ്റിയുടെ ഓംബുഡ്സ്മാനായാണ് റിട്ടയേർഡ് ജഡ്ജി അജയ് കൃഷ്ണയെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴിനായിരുന്നു നിയമനം. മൂന്ന് വർഷമാണ് കാലാവധി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് സർവകലാശാല ചെയർപേഴ്സൺ. വിദ്യാർത്ഥികളുടെ പരാതി പരിഹാര അതോറിറ്റിയായിരിക്കും ഈ ഓംബുഡ്സ്മാൻ. ജസ്റ്റിസ് വിജയകൃഷ്ണയെ ഓംബുഡ്സ്മാനായി നിയമിച്ച കാര്യം സർവകലാശാല അസിസ്റ്റന്റ് രജിസ്ട്രാർ മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. വിദ്യാർത്ഥികളുടെ പരാതികൾക്ക് പരിഹാരം കാണുന്നതിനായി ഓരോ സർവകലാശാലകളും ഓരോ ഓംബുഡ്സ്മാനെ നിയമിക്കണമെന്ന യു ജി സി നിർദ്ദേശമുണ്ടെന്നും നിയമിക്കപ്പെടുന്ന ഓംബുഡ്സ്മാൻ ഒരു വിരമിച്ച വൈസ് ചാൻസലറോ വിരമിച്ച പ്രൊഫസറോ അതല്ലെങ്കിൽ ഒരു വിരമിച്ച ജില്ലാ ജഡ്ജിയോ ആയിരിക്കണമെന്നും യു ജി സി വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് സർവകലാശാല വക്താവ് യശ്വന്ത് വിറോഡ പറയുന്നുണ്ട്. ആദ്യ പരിഗണന ഒരു ജഡ്ജിക്ക് ആയിരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ജില്ലാ ജഡ്ജിയായിരുന്ന അജയ് കൃഷ്ണയെ നിയമിച്ചത് എന്നാണ് ഇപ്പോഴത്തെ വാദം. വിദ്യാർത്ഥികളുടെ ദൈനംദിന പരാതികൾ സർവകലാശാല അധികാരികൾക്ക് പരിഹരിക്കാം. എന്നാൽ ചില കേസുകളിൽ സ്പെഷ്യലിസ്റ്റുകൾ തന്നെ വേണ്ടി വരുമെന്നുള്ള ചിന്തയിലാണ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നതെന്നാണ് സർവകലാശാല വിശദീകരിക്കുന്നത്. സർവകലാശാലയുടെ ആദ്യ ഓംബുഡ്സ്മാനാണ് അജയ കൃഷ്ണ വിശ്വേശ്വര എന്നതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇതാദ്യമായല്ല മന്ദിർ മസ്ജിദ് തർക്കത്തിൽ വിധി പറഞ്ഞ ന്യായാധിപന്മാരെ അവരുടെ റിട്ടയർമെന്റിനു ശേഷം പൊതുഖജനാവിൽ നിന്ന് ശമ്പളം കൊടുത്ത് അധികാരത്തിലിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിൽ ബാബരി മസ്ജിദ് തകർത്ത കേസിൽ മുപ്പത്തിരണ്ട് കർസേവകരെ കുറ്റവിമുക്തരാക്കി ജഡ്ജി സുരേന്ദ്ര കുമാർ യാദവ് വിധി പറഞ്ഞത്. പ്രത്യേക സി ബി ഐ കോടതി ജഡ്ജിയായിരുന്ന യാദവ് എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി, കല്യാൺ സിംഗ് തുടങ്ങി മുപ്പത്തിരണ്ട് പേരെ തെളിവുകളില്ലെന്ന പേരിൽ കുറ്റവിമുക്തരാക്കുകയായിരുന്നു. പിന്നാലെ സർവീസിൽ നിന്നും വിരമിച്ച ജഡ്ജി യാദവിനെ യോഗി സർക്കാർ ഉപലോകായുക്തയായി നിയമിച്ചത് വലിയ വാർത്തയായതാണ്. അജയ് കൃഷ്ണ വിശ്വേശ്വരയെ പോലെ സർവീസിന്റെ അവസാന ദിവസത്തിലായിരുന്നു യാദവും ബാബരി കേസിൽ വിധി പറഞ്ഞത്.